അപ്പോൾ ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ zero one bar two thousand twenty ഫോറിലേക്കുള്ള അഫ്കാറ്റിൻ്റെ result വന്നിട്ടുണ്ട്. ഏറ്റവും കുറവാണ് ഇതുവരെ റിപ്പോർട്ട് ചെയ്തതിൽ വെച്ച് തന്നെ ഏറ്റവും കുറവാണ്. ഈ വർഷങ്ങൾ ഈയിടെ വർഷങ്ങളിൽ കഴിഞ്ഞു പോയിട്ടുള്ളതിൽ വെച്ച് തന്നെ ഏറ്റവും കുറവാണ് കട്ട് ഓഫ് ഇത്തവണ വന്നിട്ടുള്ളത്. നൂറ്റി മുപ്പത്തിയേഴാണ് കട്ട് ഓഫ് വന്നിട്ടുള്ളത്. ഒരുപാട് പേര് ലിസ്റ്റിൽ ഉൾപ്പെടാൻ സാധ്യതയുണ്ട്. മിനിമം ഡിഗ്രി യോഗ്യതയുള്ള അഫ്കാറ്റ് തസ്തികയിലേക്ക് മുൻപ് അപേക്ഷ തുടങ്ങിയിട്ടുള്ള കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ബി ടെക്കും എല്ലാ യോഗ്യതയുള്ളവർക്കും അപ്ലൈ ചെയ്യാനുള്ള പോസ്റ്റുകൾ ഇതിലുണ്ടായിരുന്നു. ഫൈറ്റർ പൈലറ്റ്, അങ്ങനെ നിരവധി ഓപ്ഷൻസ് ഇവിടെ അവൈലബിൾ ആയിരുന്നു. N C C special entry ഉണ്ടായിരുന്നു. അങ്ങനെ നിരവധി തസ്തികകളുണ്ടായിരുന്നു. എനിവേ അതിൻ്റെ റിസൾട്ട് ഇപ്പോൾ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ഏറ്റവും കുറവാണ് കട്ട് ഓഫ് വന്നിട്ടുള്ളത്. മാക്സിമം ഈ ഒരു കാര്യം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. എങ്ങനെ ഈ ഒരു റിസൾട്ടിലേക്ക് എത്തിച്ചേരാന്നുള്ള കാര്യത്തിലേക്ക് നമുക്ക് കടക്കാം. അപ്പോൾ ഇന്ത്യൻ എയർഫോഴ്സിലേക്ക് മുൻപൊരു റിക്രൂട്ട്മെൻറ്റ് ഓൺലൈനായിട്ട് ക്ഷണിച്ചിട്ടുള്ള കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. AFCAT zero one bar two thousand twenty ഫോറിൻ്റെ നോട്ടിഫിക്കേഷൻ ആയിരുന്നു മുൻപ് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നത്. എയർഫോഴ്സ് കോമൺ അഡ്മിഷൻ ടെസ്റ്റാണിത്, അതായത് അഫ്കാറ്റ് എന്ന് പറയും. അതിൻ്റെ റിസൾട്ട് ഇപ്പോൾ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. മുൻപ് ഇതിൻ്റെ രണ്ട് വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഡീറ്റെയിൽ ആയിട്ട് എല്ലാ കാര്യങ്ങളും എക്സ്പ്ലെയിൻ ചെയ്തിട്ടാണ് ചെയ്തത്. അപേക്ഷ തുടങ്ങുന്നതും അവസാനിക്കുന്നതും അഡ്മിറ്റ് കാർഡ് വരുന്നതും തുടങ്ങിയ എല്ലാ കാര്യങ്ങളും നമ്മൾ അപ്ഡേറ്റ് ആയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ ഇതിൻ്റെ ഒരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. അതായത് ഇതിൻ്റെ റിസൾട്ട് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ മാസമായിരുന്നു ഇതിൻ്റെ പരീക്ഷ നടന്നിട്ടുണ്ടായിരുന്നത്. ഈ മാസമാകുമ്പോഴേക്ക് ഇതിൻ്റെ റിസൾട്ട് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ റിസൾട്ട് ചെക്കാനായിട്ട് ചെക്ക് ചെയ്യാനായിട്ട് ഈ ഒരു വെബ്സൈറ്റ് ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ നിങ്ങളുടെ ഇമെയിൽ I D ഇവിടെ എൻ്റർ ചെയ്യുക. പിന്നെ അഫ്കാറ്റിൻ്റെ പാസ്വേഡ് ഇവിടെ കൊടുക്കുക. അതുപോലെ തന്നെ ഇവിടെ ഈ കാണുന്ന ക്യാപ്ച കൃത്യമായിട്ട് ഇവിടെ എൻ്റർ ചെയ്തിട്ട് സൈൻ ഇൻ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ റിസൾട്ട് ചെക്ക് ചെയ്യാൻ സാധിക്കും. ഈ തവണ ഏറ്റവും കുറവാണ് കട്ട് ഓഫ് വന്നിട്ടുള്ളത്. നൂറ്റി മുപ്പത്തി ഏഴാണ് ഈ തവണ കട്ട് ഓഫ് വന്നിട്ടുള്ളത്. സാധാരണ നോർമലൈസേഷനൊക്കെ കൂടി അതിൽ കൂടുതൽ വരുന്നുണ്ട്. പക്ഷേ സാധാരണ ഒരു കട്ട് ഓഫ് എന്ന് പറയുമ്പോൾ നൂറ്റി അമ്പതിൻ്റെ താഴെ ഇതുവരെ കുറഞ്ഞിട്ടില്ല. ഈ തവണ ഒരു ഹിസ്റ്ററി എന്ന് തന്നെ പറയാം, മൊത്തത്തിൽ മാറിയിട്ടാണ് വന്നിട്ടുള്ളത്. അതായത് മിനിമം ഒരു ടൈപ്പ് ക്വസ്റ്റ്യനൊക്കെ അറ്റൻഡ് ചെയ്തവർ ലിസ്റ്റിൽ വരാനുള്ള സാധ്യത കൂടുതലാണെന്ന് അർത്ഥം. ഒരു ക്വസ്റ്റ്യന് മൂന്ന് മാർക്കായിരുന്നു ലഭിക്കുന്നത്. മുന്നൂറ് മാർക്കിലാണ് പരീക്ഷ. നൂറ് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. എന്തായാലും നൂറ്റി മുപ്പത്തി ഏഴാണ് കട്ട് ഓഫ് വന്നിട്ടുള്ളത്. വളരെ കുറവ് തന്നെ എന്ന് പറയാം. നൂറ്റി അമ്പതായിരുന്നു സാധാരണ വരുന്നത്, അതിൽ കൂടുതൽ വരാറുണ്ട്, നൂറ്റി അറുപതൊക്കെ വരാറുണ്ടായിരുന്നു. എനിവേ ഇത്തവണ കട്ട് ഓഫ് വളരെ കുറവാണ്. പരീക്ഷ എഴുതി എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അതുപോലെ വീഡിയോ മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക.